സി.ആർ. മനോജ് അനുസ്മരണം നടത്തി. വവ്വാക്കാവിൽ നടന്ന ചടങ്ങിൽ സി.ആർ. മനോജ് സ്മാരക നാടക പുരസ്കാരം ബേബിക്കുട്ടൻ തൂലികയ്ക്ക് സമ്മാനിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ പുരസ്കാരം സമ്മാനിച്ചു.
രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകനായ സി.ആർ. മനോജ് അനുസ്മരണം നടത്തി. സി.ആർ. മനോജിന്റെ സ്മരണാർത്ഥം ഡ്രാമാനന്ദം ചാരിറ്റബിൾ സൊസൈറ്റിയും സി.ആർ. മനോജ് സൗഹൃദ കൂട്ടായ്മയും സംയുക്തമായി നൽകി വരുന്ന സി.ആർ. മനോജ് സ്മാരക നാടക പുരസ്കാരം ബേബിക്കുട്ടൻ തൂലികയ്ക്ക് സമ്മാനിച്ചു. അനുസ്മരണ സമ്മേളന ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ നിർവഹിച്ചു.
കേരളീയർ എന്ന ഒരു മനോഹരമായ ചിന്തയിലേക്കും അതുപോലെ ഭാരതീയർ എന്ന ഒരു ദേശബോധത്തിലേക്കും മനുഷ്യർ എന്ന ഒരു മാനവികീയ സാർവദേശീയ ബോധത്തിലേക്കും നമ്മളെ ചേർത്ത് പിടിക്കാൻ കാരണമായത് ഒന്ന് കേരളത്തിലെ നാടക പ്രസ്ഥാനമാണ്. നമ്മൾ ഇപ്പോഴത്തെ ഏതെങ്കിലും നാടകമോ നാടക സങ്കേതങ്ങളോ മാത്രം വെച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യമല്ല. തോപ്പിൽ ഭാസിയെ കുറിച്ചുകൊണ്ട് ഒരുപാട് ശബ്ദങ്ങൾ കേട്ടു. ഒരു പക്ഷേ കരുനാഗപ്പള്ളിക്കാരായ അല്ലെങ്കിൽ ഓണാട്ടുകരക്കാർക്കെല്ലാം അഭിമാനിക്കാവുന്ന ഒരു കാര്യവുമാണ്. ഇവിടെ തോപ്പിൽ ഭാസിയും ഉണ്ടാകുന്നതിന് മുമ്പ് കേരളത്തിലെ സാമൂഹിക ജീവിതത്തിൽ പരിവർത്തനം വരുത്തുന്നതിന് വേണ്ടി നടത്തിയ ഒരുപാട് ഇടപെടൽ, ആ ഇടപെടലിൽ രാഷ്ട്രീയ നേതൃത്വം കേരളത്തിലെ നാടക പ്രവർത്തകരായി മാറുന്ന കാഴ്ച നമ്മൾ കാണും. ഞാൻ പല സ്ഥലങ്ങളിലും സൂചിപ്പിക്കാറുള്ള ഒരു കാര്യം, ഒരുപാട് നവോത്ഥാന നായകന്മാർ ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട്. അത് കേരളത്തെക്കാൾ എണ്ണം പറഞ്ഞ നവോത്ഥാന നായകർ ഇന്ത്യയിൽ പലയിടത്തും. ഇപ്പൊ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്ന് പറയുന്നയാൾ കേരളീയനല്ല, ബംഗാളിയാണ്, രാജാ റാംമോഹൻ റായ്. ജ്യോതിർമയി ഫൂലെ കേരളത്തിലല്ല, അത് മഹാരാഷ്ട്രയിലാണ്. ഇ.വി. രാമസ്വാമി നായിക്കർ കേരളത്തിലല്ല, അത് തമിഴ്നാട്ടിലാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അത്രയും നവോത്ഥാന നായകന്മാരൊക്കെ ഉണ്ടായ സ്ഥലങ്ങളെക്കാൾ നമുക്ക് ഒരു മികച്ച ജീവിത നിലവാരം ഉണ്ടായി, ഒരു മികച്ച സാമൂഹിക അന്തരീക്ഷം ഉണ്ടായി? അതിന്റെ കാരണം കേരളത്തിലെ നവോത്ഥാന പ്രവർത്തനത്തിന് തുടർച്ചയാകാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്.
പോണാൽ നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. സജീവ് മാമ്പറ സ്വാഗതം പറഞ്ഞു. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ, ആദിനാട് ശശി, എസ്.എം. ഇക്ബാൽ, സനീഷ് വാഗര, ബിജു മുഹമ്മദ്, അക്ഷര രാജേഷ്, ധനേഷ്, ദിലീപ് തുടങ്ങിയവർ പങ്കെടുത്തു. 10,001 രൂപ ക്യാഷ് അവാർഡും പ്രശസ്തി ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. കഴിഞ്ഞ 55 വർഷക്കാലമായി നാടകരംഗത്തെ സജീവ സാന്നിധ്യമാണ് ബേബിക്കുട്ടൻ തൂലിക.
ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ബിജു മുഹമ്മദ് സൂക്ഷിക്കുകയുണ്ടായി ഓണാട്ടുകരയുടെ ഭാഷകൾ. ഏഴ്മായിക എന്ന നാടകത്തിന്റെ സ്ക്രിപ്റ്റ് എന്നെ വായിച്ച് കേൾപ്പിക്കുമ്പോൾ ഞാൻ തരിച്ചിരുന്നു പോയി. കാരണം പല ഡയലോഗുകളും പല വാക്കുകളും ഞാൻ മനസ്സിൽ തോന്നിയതാണ്. ഇവിടെ എനിക്ക് ഒരു വ്യത്യസ്തത തോന്നുന്നത്, ധാരാളം പുരസ്കാരങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് ഒരു പ്രത്യേകമായ ഒരു വ്യക്തത എനിക്ക് തോന്നിയിട്ടുള്ളത് മഹാരഥന്മാരായ നാടക പ്രവർത്തകരെ, നാടക സിനിമാ പ്രവർത്തകരുടെ പേരിലുള്ള പുരസ്കാരങ്ങൾ ധാരാളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. Muthukulam award, Kottarakkara Sreedharan Nair award.
News bureau, Karunagappally.